നമസ്കാരം. ബോളിവുഡിലും കോളിവുഡിലും മലയാളത്തിലും തുടങ്ങി പല ഭാഷകളിലും സൂപ്പർ നായികയായി തിളങ്ങി നിൽക്കുന്ന നടിയാണ് Priyamani. മലയാളത്തിൽ നായികയായും സഹനടിയായുമൊക്കെ Priyamani സജീവമാണ്. ഒപ്പം ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായിട്ടും നടി പ്രത്യക്ഷപ്പെടാറുണ്ട്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ജവാൻ എന്ന Sharookh ഖാന്റെ സിനിമയിലും Priyamani പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഈ സിനിമയുടെ വിശേഷങ്ങളും തന്നെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങളുമൊക്കെ ആരാധകരുമായി പങ്കുവെക്കുകയാണ് Priyamani ഇപ്പോൾ. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ഏത് ഭാഷയിൽ അഭിനയിച്ചാലും ഏറ്റവും പ്രിയപ്പെട്ട നായകനാര് എന്ന ചോദ്യത്തിന് ഷാരുഖ് ഖാൻ എന്നായിരുന്നു മറുപടി. നടൻ മാത്രമല്ല, നന്മയുള്ള വ്യക്തിയാണ് Sharookh. ജവാൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിനൊപ്പം ഒരുമിച്ച് അഭിനയിച്ച അനുഭവം നടി പങ്കുവച്ചു. സംവിധായകൻ ആറ്റ്ലിയാണ് ആ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത്. അതിനു മുമ്പ് ഷാരുഖ് ഖാന്റെ ചെന്നൈ എക്സ്പ്രസ് എന്ന സിനിമയിൽ ഒരു ഗാനരംഗത്തിന് ഞാൻ ഡാൻസ് ചെയ്തിരുന്നു. ഷാരൂഖിനൊപ്പം അഭിനയിക്കാനുള്ള അവസരവുമായി മറ്റൊരു വിളി വരുമ്പോൾ ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനായില്ല. അത്രമാത്രം എക്സൈറ്റഡ് ആയിരുന്നു. ഷാരുഖ് ഖാൻ ലൊക്കേഷനിൽ എത്തിയെന്നറിഞ്ഞ് ഉടൻ അദ്ദേഹത്തെ കാണാനായി ചെന്നിരുന്നു. അദ്ദേഹം എന്നെ പേര് വിളിച്ച് ഹഗ് ചെയ്തു. എന്നിട്ട് നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ട് thank you for drawings this film എന്ന് സ്നേഹത്തോടെ പറഞ്ഞു. എനിക്ക് പുറമെ നയൻതാര, ദീപിക പദുക്കോൺ, സന്യ മൽഹോത്ര എന്നിങ്ങനെയുള്ള നടിമാരും ജവാനിൽ ഉണ്ടായിരുന്നു. ഓരോരുത്തരെയും ചേർത്ത് നിർത്തിയിട്ട് നിങ്ങളെല്ലാം ആസാദിന്റെ ഗേൾസ് ആണെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ജവാനിൽ Sharookh അവതരിപ്പിച്ച കഥാപാത്രമാണ് ആസാദ്. ലൊക്കേഷനിൽ എല്ലാ ദിവസവും അദ്ദേഹത്തിന് ഒപ്പമായിരുന്നു. ഒരു ദിവസം ഗിത്താറുമായിട്ടാണ് അദ്ദേഹം ലൊക്കേഷനിലേക്ക് വന്നത്. ഷൂട്ടിംഗ് ഇടവേളയിൽ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ പാട്ടുപാടി. അദ്ദേഹം അവരുടെ കൂടെ ചേർന്ന് ഗിത്താർ വായിച്ചു. ഷാരുഖ് ഖാൻ എന്ന വ്യക്തി ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമാണ് നായകൻ. അല്ലാത്ത സമയങ്ങളിൽ നന്മയുള്ള മനുഷ്യനാണ്. മാത്രമല്ല, തന്റെ ഭർത്താവ് മുസ്തഫയെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെ പറ്റിയും Priyamani സംസാരിച്ചു. വിവാഹശേഷം ഞാൻ മുംബൈയിലാണ് താമസം. മുസ്തഫ അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. അവധിയുള്ളപ്പോൾ അദ്ദേഹം ദുബായിൽ വരും. അവിടെ ഞങ്ങൾക്ക് ഒരു വീടുണ്ട്. കുറച്ചു ദിവസം അവിടെ കൂടും. അവധി കൂടുതലാണെങ്കിൽ എവിടെയെങ്കിലും പോകും. വിവാഹം കഴിഞ്ഞിട്ട് ഏഴു വർഷമായി. എല്ലാ വർഷവും വിവാഹ വാർഷികം ആഘോഷിക്കുന്നത് ലണ്ടനിലാണ്. കാരണം എന്റെയും മുസ്തഫയുടെയും ഫേവറേറ്റ് ഡെസ്റ്റിനേഷനാണ് ലണ്ടൻ എന്നും നടി പറയുന്നു.